സുഹൃത്തുക്കളെ, ആരാണ് ആ സാർ? കഴിഞ്ഞ ദിവസം നമ്മുടെ dulqar salmanന്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഓപ്പറേഷൻ ഗുങ്കൂർ എന്ന് പറയുന്ന പേരിൽ വാഹനക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മോഹൻലാലിന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല സുഹൃത്തുക്കളെ, mammookaയുടെ വീട്ടിലേക്ക്, നമ്മുടെ dulqar salmanന്റെ വീട്ടിലേക്ക്, ഈ ടൊവിനോ തോമസിന്റെ വീട്ടിലേക്ക് പോയോ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷെ ഇങ്ങനെ ഏകദേശം 10-30ഓളം സ്ഥലങ്ങളിലേക്ക് ഒരേ സമയം നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും നമ്മുടെ അങ്ങനെ കുറെ കുറെ ഉദ്യോഗസ്ഥരൊക്കെ വളരെ പെട്ടെന്ന് തള്ളിക്കയറുന്നു. അതിനിടയ്ക്ക് കസ്റ്റംസ് ഉദ്യോഗസ്ഥരൊക്കെ കമ്മീഷൻ ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ ഗംഭീരമായിട്ട് തള്ളിക്കയറുന്നു. അതിങ്ങനെ പ്രത്യേകമായിട്ടുള്ള വീടുകളിലേക്ക് മാത്രമാണ് കയറിയതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ കയറിയ വീടുകൾ മാത്രം നമുക്ക് അറിയപ്പെടുന്ന വീടുകൾ മാത്രമേ സോഷ്യൽ മീഡിയയിൽ വന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാൻ കിട്ടും. പക്ഷേ അപ്പോൾ തന്നെ ഞാൻ ഏറ്റവും വലിയ ഗംഭീരമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിൽ വലിയ സംശയമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചില ആളുകൾ മാത്രം തെരഞ്ഞെടുത്ത് അവർ വീടുകളിലേക്ക് മാത്രമായിട്ടുള്ള ഇങ്ങനത്തെ ഒരു കയറ്റത്തിന് പുറകിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ എന്നുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിപ്പോൾ അറിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ dulqar salmaan കുടുങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് വാഹനങ്ങള് അയാൾ ഇങ്ങനെ കള്ളക്കടത്തുകാരിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിച്ചതാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നിരിക്കുന്നത്. ആ ഒരു വാഹനം പറയുന്ന നമ്മുടെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയിലില്ലേ, ആ സിനിമയിൽ കാണിക്കുന്ന നിസാൻ എന്ന് പറയുന്ന വാഹനം ഇങ്ങനെ ദുൽഖർ വിദേശത്ത് നിന്നും ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതെന്നൊക്കെ ഇപ്പോ കേൾക്കുന്ന ഒരു വാർത്തയുണ്ട്. ഇതിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്ന് എനിക്ക് പറയില്ല. പക്ഷേ അതിനിടയ്ക്ക് സർ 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 എന്ന് വിളിച്ചിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള പത്രസമ്മേളനം നടത്തുന്നുണ്ടായിരുന്നു നമ്മുടെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരല്ല നടത്തിയത്, അത് നടത്തിയ മനുഷ്യൻ കസ്റ്റംസ് കമ്മീഷണർ ആയിരുന്നു. ഇങ്ങനെ അതിഗംഭീരമായിട്ട് dulqar salmanന്റെ ഒക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് താൻ ഒരു വലിയ ആളാണെന്ന നിലയ്ക്കൊക്കെ അദ്ദേഹം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്നതിനിടയ്ക്കാണ് പെട്ടെന്ന് അദ്ദേഹത്തിന് കോള് വരുന്നത്. കോൾ വന്നപ്പോൾ ആ ഇരിക്കുന്ന വളരെ അഭിമാനത്തോട് കൂടിയിട്ട് dulqar salmanഒക്കെ ഞാൻ പിടിച്ചടേ, mammoottyയൊക്കെ ഞാൻ പിടിച്ചടേ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഭീരമായിട്ട് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ മനുഷ്യന് ഫോൺ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഫോണിലൂടെ അദ്ദേഹം നിന്ന് വേർത്തു. അതിഗംഭീരമായ ഡ്രസ്സ് ആ മനുഷ്യൻ അവിടെ ഇരുന്ന് വേർക്കുന്നതും ആരോട് സർ സർ ഇതിപ്പോ കഴിയും സർ, ഇതിപ്പോ ഞങ്ങൾ തുടങ്ങിയുള്ളൂ സർ, അവസാനിപ്പിക്കുകയാണ് സാർ എന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു പോകുന്ന ഒരു ദൃശ്യം കൂടി നമ്മൾ കണ്ടു. എന്റെ സുഹൃത്തുക്കളെ, എന്റെ ചോദ്യം ഇത്ര മാത്രമാണ്, ആരാണ് ആ സാർ? ആരാണ് ഇൻകം ടാക്സ് കമ്മീഷണറെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്? മതി നിങ്ങളെ വാർത്താ സമ്മേളനം. dulqar salmanനെയും mammoottyക്കെതിരെയുള്ള ഇത്തരം വാർത്താ സമ്മേളനങ്ങൾ അവസാനിപ്പിക്കുക എന്നത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതാര് എന്നതാണ്. കണ്ടിട്ടില്ലേ ആ ദൃശ്യങ്ങൾ? കണ്ടോക്കുന്നേ.
നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്. മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഇത് നമ്മുടെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ഇഷ്യൂസ് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത്, അവർക്കെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
സുഹൃത്തുക്കളെ, അദ്ദേഹം പറയുന്ന നോക്കി, ഇത് വെറും കസ്റ്റംസുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളല്ല. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട പല ഓഫീസേഴ്സ് ഉണ്ടായിരിക്കും, പല മേഖലയുണ്ടാവും. അപ്പൊ അവർക്ക് മുഴുവൻ കേസ് എടുക്കേണ്ടി വരും. അതായത് dulqar salmaan കസ്റ്റംസിന് ഈ ടാക്സും മറ്റും അടയ്ക്കാതെ കൊണ്ടുവന്നു എന്ന രീതിയിൽ മാത്രമല്ല ഇത് കണക്കിലാക്കുക, അതല്ലാതെ മറ്റു പല കേസുകളും. അതായത് നമ്മളെ സിസ്റ്റം അങ്ങനെയാണോ, ആരെങ്കിലും ഒന്ന് കുടുങ്ങിക്കഴിഞ്ഞ് പിന്നെ അവന്റെ നെഞ്ചത്തേക്ക് എങ്ങനെയൊക്കെ പുതിയ കേസുകൾ കൊണ്ടിടുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ 6 ഗ്രാം കഞ്ചാവ് പിടിച്ചതിന്റെ പേരിൽ വേടനെ പിടിക്കുകയും അതിന്റെ ഭാഗമായിട്ട് വേടൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴാണ് വേടന്റെ നെഞ്ചത്ത് കിടക്കുന്ന ഒരു പുലിപ്പല്ലിന്റെ പേരിൽ കാട്ടിൽ പോയിട്ട് ഒരു പുലിയെ വെടിവെച്ച് കൊന്നിട്ട് അതിന്റെ നഖമെടുത്തിട്ട് കഴുത്തിൽ തൂക്കി എന്ന രീതിയിലൊക്കെ അവനെതിരെ പുതിയ കേസ് വന്നത്. അപ്പോഴും ഉദ്യോഗസ്ഥൻ സ്ഥലം മാറ്റപ്പെടുകയോ സംതിങ് ലൈക്ക് എന്തൊക്കെയോ സംഭവിച്ചു. ഇനി അങ്ങനെ എന്തെങ്കിലും ഇദ്ദേഹത്തിന്റെ പേര് സംഭവിക്കുന്നറിയില്ല. ഇയാൾ അങ്ങനെ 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 തകർത്ത് തകർത്ത് ഇങ്ങനെ മുന്നേറി വരുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ആപ്പിൾ ഐഫോൺ എന്ന് ടും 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 എന്ന് ശബ്ദിച്ചത്. ആ ശബ്ദത്തിന്റെ ഭാഗമായിട്ട് അയാൾ ആ ഫോൺ എടുക്കുന്നുണ്ട്, ആരോടോ സംസാരിക്കുന്നുണ്ട്, ഏതോ ഒരു സാറിനോട് സംസാരിക്കുന്നുണ്ട്. കേട്ടോക്കൂ.
Sir, sir, already going on, sir.
Already going on, വാർത്താസമ്മേളനം നടക്കുകയാണ് സാർ.
6:30 was the time, sir. They all come and it's already halfway through, sir.
6:30 sir സമയം പറഞ്ഞിരുന്നത്. നമ്മൾ പ്രശ്നം ആലോചിക്കുക, അപ്പുറത്തുള്ള കേൾക്കാനില്ലെന്ന്, നമ്മളെ മൈക്കൊന്നും പോരാ.
In front and it is already halfway through done, sir. Of course, sir, it is on record, sir. On, sir. So we have not given any sensitive information, sir.
Hi, we are not doing any sensitive information. That means highly sensitive ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ കൊടുക്കുന്നില്ല സാർ. നോക്കൂ, ആ സംസാരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിളറി വെളുത്തിരിക്കുന്നത് കാണാം. അത്യാവശ്യം വെളുപ്പുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വിളറി വെളുക്കുക അത് വേറെ സംഖ്യയാണ്. ഇയാളേക്കാൾ ഉയർന്ന ഏതോ ഒരു ഉദ്യോഗസ്ഥനാണ്. ഇയാളുടെ സംസാരത്തില്, ഈ ഒരു മനുഷ്യന്റെ സംസാരത്തില് ആ ഭയം നമുക്ക് കാണാം. തന്റെ ജോലി തെറിക്കുമോ എന്നുള്ള സംഗതിയുണ്ട്. എത്ര ധൃതിയോട് കൂടിയിട്ടാണ് രാവിലെ നടത്തിയ സംഗതിയെക്കുറിച്ച് വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേനും ഒരു ബ്രീഫിങ്ങിന് വേണ്ടിയിട്ട് ഈ മനുഷ്യൻ വരാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ബ്രീഫിംഗ് നടത്തേണ്ടതുണ്ടോ എന്ന കൺഫ്യൂഷൻസ് എല്ലാം ഇതിന്റെ പുറകിൽ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കേട്ടോക്കൂ.
We have already sent the investigation. All questions investigation is going on and we are looking at it. But of course, we have told that army and and the embassy and details have already.
ഞാൻ ഒരു കാര്യം പറയട്ടെ, പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
എങ്ങനെയുണ്ട്? ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ പ്രസ് ബ്രീഫിംഗ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അതായത് നല്ല ഭീഷണി മുകളിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നടത്തേണ്ട ആവശ്യമില്ല എന്നോ, താങ്കൾ ഇങ്ങനെ ഒരു ബ്രീഫിംഗ് നടത്തേണ്ട ആവശ്യമില്ല എന്നോ, അല്ലെങ്കിൽ ഈ ബ്രീഫിംഗ് നിയമവിരുദ്ധമാണെന്നോ, അങ്ങനെ സംതിങ് ലൈക്ക്. എനിക്ക് dulqar salmaanനെതിരെയും mammoottyക്കെതിരെയും ഇങ്ങനത്തെ നീക്കം നടന്നതിന്റെ എതിരായിട്ട് എന്തൊക്കെയോ സംതിങ് അയാൾക്ക് ഒരു ഗംഭീര വിളി വന്നു. ആ വിളി വിളിച്ച ആ ഒരു സർ അല്ലേ, ആ ഒരു മേലുദ്യോഗസ്ഥൻ, അതാരെന്ന് മാത്രമേ നമ്മൾ അറിയേണ്ടുള്ളൂ. അതായത് ഇതൊരു കേസാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് സംശയങ്ങൾ. ഞാനൊരു പോസ്റ്റ് വായിക്കട്ടോ, അതിങ്ങനെയാണ്. ബിജു കമ്പനിയിൽ എന്ന് പറയുന്ന ഒരു അധ്യാപകനൊക്കെയാണ് അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. ഭൂട്ടാന്റെ അതിർത്തി കടന്ന് ആകാശമാർഗേന ഇദ്ദേഹത്തിന്റെ കാർ ഷെഡിലേക്ക് വരികയായില്ലല്ലോ, അങ്ങനെ ആയിരുന്നില്ലല്ലോ വാഹനം. കേരളത്തിൽ മാത്രം 20 വാഹനങ്ങൾ വിറ്റു അത്രേ. ഭൂട്ടാനിൽ അവർ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ അവിടെ നിന്നും ലേലം പിടിച്ചു കൊണ്ടുവന്ന ഇന്ത്യയിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് കൊണ്ടുവന്ന വിവിധ സംസ്ഥാനങ്ങൾ വിറ്റിട്ടുണ്ടാകണം. ഇതിലെ നിയമപരമായ തെറ്റ് എവിടെയാണെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ? ഇന്ത്യയിൽ ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് ഗവൺമെന്റ് സർവീസിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഒക്കെ എങ്ങനെയാണ് നിൽക്കുന്നതും വിൽക്കുന്നതും വാങ്ങിക്കുന്നതും മറ്റുള്ളവർ ഉപയോഗിക്കുന്നതും ചെയ്യുന്നത് അറിയില്ലാത്തതുകൊണ്ടാണ്. പറയൂ, ഈ തരത്തിലുള്ള കേസുകളൊക്കെ ഏത് കോടതിയിലെത്തിയാൽ എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്ന് ഇദ്ദേഹം വളരെ വൃത്തിയായി ചോദിക്കുന്നു. ഒരുപക്ഷെ ഈ ചോദിക്കുന്ന ചോദ്യം പല ആളുകളും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നുകൂടിയാണ്. വണ്ടി ഭൂട്ടാനിൽ നിന്നും കടത്തിയതും നാട്ടിൽ രജിസ്ട്രേഷൻ നടത്തിയതും നാട്ടിൽ ആ വണ്ടി വിറ്റതും മറ്റുള്ളവർ അല്ലേ? അല്ലാതെ dulqar salmaan ഇപ്പൊ വേറെ പണിയൊന്നുമില്ല. രാവിലെ എണീച്ചിട്ട് ഭൂട്ടാനിൽ പോയിട്ട് അവിടെ പട്ടാളം അവർ ഉപയോഗിച്ചു കഴിഞ്ഞ വാഹനങ്ങൾ വെറുതെ വിറ്റഴിക്കുന്നുണ്ട്. അത് പോയി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഈ നാട്ടിൽ വന്ന് ഓടിക്കാൻ നല്ല മൂച്ചിപ്രാന്താണല്ലോ നമ്മുടെ dulqar salmaanഒക്കെ. അതിന് എന്തോരം പണിയുണ്ട് സുഹൃത്തുക്കളെ. നിയമപരമായി ഇന്ത്യ രജിസ്ട്രേഷൻ ഉള്ള ആ വണ്ടി പറഞ്ഞ കാശും കൊടുത്ത് വാങ്ങിയത് ദുൽഖർ. അതായത് ഇന്ത്യ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അത് അവർ പറഞ്ഞ, എടോ നമ്മൾ വാഹനം വാങ്ങിക്കാൻ പോകുമ്പോൾ ആ വാഹനം നമ്മൾ വേറെ എവിടെ നിന്ന് വന്നാണെന്നല്ലേ, ഇന്ത്യൻ രജിസ്ട്രേഷൻ നടത്തിയ വണ്ടിയാണ്. സോ സ്വാഭാവികമായിട്ട് അത് മറ്റു കുറ്റങ്ങളൊന്നുമില്ല അതിൽ. എന്നിട്ടും കുറ്റക്കാരൻ ദുൽഖർ. സ്വന്തം വണ്ടി ടാക്സ് വെട്ടിക്കാൻ പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയി രജിസ്ട്രേഷൻ നടത്തിയ suresh gopiയൊക്കെ മഹാൻ. ഭൂട്ടാനിലെ വണ്ടി നാട്ടിൽ രജിസ്ട്രേഷൻ കൊടുത്ത ഉദ്യോഗസ്ഥർ അതിമഹത്തായവർ. ഇന്ത്യയിലെ സിസ്റ്റം അതിനേക്കാൾ മഹത്വമേറിയത് എന്ന രീതിയിലൊരു കമന്റ് കൂടി കാണാനുണ്ട്. എനിക്ക് മനസ്സിലാവാത്തത്, ഇത് രജിസ്ട്രേഷൻ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെവിടെ?
അവന്മാരെ പിടിക്കണ്ടേ? അവരല്ലേ ഏറ്റവും ബേസ്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞല്ലേ നമ്മുടെ dulqar salmanന്റെ വീട്ടിലേക്ക്, നമ്മുടെ mammookaയുടെ വീട്ടിലേക്കൊക്കെ വണ്ടി എത്തിയത്. ഇനി അതൊക്കെ പോട്ടെ, വേറൊരു കേസ് കൂടി നിങ്ങൾക്കൊന്ന് ചെറുതായിട്ട് കേൾപ്പിച്ചു തരാൻ, ഒന്ന് കേട്ടുപോ.
1 ലക്ഷം രൂപയുടെ വണ്ടി 30 ലക്ഷത്തിനും 40 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്. അപ്പം അത് ലാഭം ഒന്ന് കണക്കൂട്ടി നോക്ക്. സർക്കാർ നികുതി നൽകാതെ എത്രത്തോളം ലാഭം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വിഷയം. ഈ വിഷയം വന്നപ്പോഴാണ് നമ്മൾ പോണ്ടിച്ചേരിയിലെ വാഹന തട്ടിപ്പിനെ കുറിച്ചുള്ള, നികുതി വെട്ടിപ്പിനെ കുറിച്ചുള്ള കഥ നമുക്ക് ഓർമ്മ വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതി ഇപ്പോ മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ് എന്നുള്ളതാണ്. അദ്ദേഹം കേസ്, suresh gopi എന്ന് പറയുന്ന അദ്ദേഹം കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട്, കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിലും കഴിഞ്ഞ ഏപ്രിൽ കോടതി അത് സ്വീകരിച്ചില്ല. പൃഥ്വിരാജ്.
സുഹൃത്തുക്കളെ, അപ്പൊ പോണ്ടിച്ചേരി, ഇതൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ പോണ്ടിച്ചേരി വിഷയം എവിടെയാണെന്ന് സ്വാഭാവികമാണ് അങ്ങനത്തെ ഒരു ചോദ്യം വരും. ഇപ്പുറത്ത് ഇങ്ങനെ നടക്കുമ്പോ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മറ്റുമായിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ഇവിടെ വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മുടെ suresh gopi ചേട്ടൻ പോണ്ടിച്ചേരിയിൽ നിന്ന് വാഹനം വാങ്ങിച്ചിട്ട് അവിടെ പോയി രജിസ്ട്രേഷൻ ചെയ്തു. കുറേ ലക്ഷങ്ങൾ കുറഞ്ഞു കിട്ടേ. പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ കുറേ ലക്ഷങ്ങൾ കുറഞ്ഞു കിട്ടും. അതൊരു കള്ളത്തരായിരുന്നു. അങ്ങനെ കള്ളത്തരം മനഃപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ ഈ മനുഷ്യനെതിരെ കേസൊന്നുമില്ലേ? ഈ അടുത്ത കാലത്ത് അതൊന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അപേക്ഷ കൊടുത്തിരുന്നു. കേന്ദ്രമന്ത്രിയാണ്. പക്ഷെ കേസ് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഇങ്ങനെ കൂടി കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ മറന്നു പോകരുത് കേട്ടോ.
വർമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ കുറച്ച്, മോഹൻലാൽ തന്നെ പറഞ്ഞത് അത് കുറച്ച്.
ഞാൻ അവിടെ കിടക്കട്ടെ. നമുക്കിനി ഒരു മോഹൻലാലിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്യാനുള്ളത്. ഞാൻ പോരാ. സുഹൃത്തുക്കളെ, ഒന്ന് സബ് ചെയ്യണേ. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. എന്തായാലും ദുൽഖർ രക്ഷപ്പെടും. ബൈ.